ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ദാ നല്ല കക്ക കിട്ടിയിട്ടുണ്ട്, വെളുത്തുള്ളിക്കായലിൽ ഫ്രഷ് കക്ക. ഈ കക്ക കൊണ്ട് ഞാൻ ഇന്നൊരു കൂട്ടം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും വായോ. ദാ കക്കായ്ക്ക് ഞാൻ ചട്ടി വെച്ചിട്ട് വെളുത്തുള്ളി, സവാള, വേപ്പില ഇതെല്ലാം ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാനായിട്ട് കുറച്ച് ഉപ്പ് കൂടെ ഇട്ടേ. അപ്പോഴേക്കും പെട്ടെന്നൊന്ന് വാടി കിട്ടുമല്ലോ. അതുകൊണ്ട് ഞാൻ ഇത്തിരി ഉപ്പ് ഇട്ട് അതിൻ്റെ പുറകെ മഞ്ഞൾപ്പൊടി ഇട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ഗരം മസാലപ്പൊടിയാണ് കേട്ടോ ഇട്ടത്. അതും കൂടെ ഇട്ട് അതിലേക്ക് നമുക്ക് ഈ കക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. അതിനു മുമ്പ് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ടേ. കുരുമുളക് പൊടി ഇടാൻ മറന്നുപോയായിരുന്നു. അങ്ങനെ കുരുമുളക് പൊടി ഇട്ട് അങ്ങനെ ഇട്ടിട്ട് ആ കക്ക നന്നായിട്ടൊന്ന് ഇളക്കി നല്ല ഇതാക്കി റോസ്റ്റാക്കി നമുക്ക് അങ്ങനെ എടുക്കണം. അങ്ങനെ അത് നന്നായിട്ട് ഇളക്കി ചെറിയ തീയില വെച്ച് അങ്ങോട്ട് കുറച്ച് വെളിച്ചെണ്ണ പോരാഞ്ഞ്, അത് കാരണം ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തേ. വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അങ്ങനെ അതങ്ങോട്ട് വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതല്ലേ നമ്മുടെ കേരളീയരുടെ ഒരു തനത് ശൈലി, പ്രത്യേക ടേസ്റ്റാണ്. എന്തൊക്കെ എണ്ണ എണ്ണയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, വെളിച്ചെണ്ണയാണ് നമ്മുടെ സൂപ്പർ ടേസ്റ്റ് ഉണ്ടാക്കുന്നത്. അങ്ങനെ രണ്ട് ഉരുളക്കിഴങ്ങ് കഴുകി കുക്കറിലേക്കിട്ട് ഒന്ന് പുഴുങ്ങിയെടുക്കാനായിട്ട് വെച്ചിട്ടുണ്ടേ. അത് അങ്ങനെ കുക്കറിൽ ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തു. അതവിടെ ഇരുന്ന് രണ്ട് വിസിൽ കേട്ടപ്പോൾ ഞാനങ്ങ് ഓഫ് ചെയ്ത് വെച്ചു. പിന്നെ അതൊന്ന് ആറിയിട്ടൊക്കെ അത് തുറന്ന് അപ്പോഴേക്കും നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ ഉരുളക്കിഴങ്ങ്. അങ്ങനെ ഞാനത് കുത്തി ഓരോന്നെ എടുത്ത് പുറത്ത് വെച്ച്. ഉരുളക്കിഴങ്ങൊക്കെ തണുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞ് നല്ല ക്ലീൻ ചെയ്ത് എടുക്കണം. അത് കഴിയുമ്പോഴേക്കും അതവിടെ മൊത്തം മൂന്നെണ്ണം ഉണ്ടായിരുന്നു. മൂന്ന് ഉരുളക്കിഴങ്ങിന് കളഞ്ഞ് ഞാൻ ദേ എടുത്തിട്ടുണ്ട്. അതവിടെ മാറ്റി വെച്ചിട്ട് ഒരു പാത്രത്തിൽ കടലമാവ് എടുത്ത് അതിന് അരിപ്പൊടിയും ഇട്ട് ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടി, ഉപ്പ് ഇത്രയിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് കലക്കിയെടുക്കട്ടെ. അത് കലക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഇതെല്ലാം ഞാൻ റെഡിയാക്കിയെടുത്തിട്ട് ഈ ഉരുളക്കിഴങ്ങൊന്ന് ഉടച്ച് നല്ല പഞ്ഞി പോലെ ആക്കിയെടുക്കണം. അല്ല, ഞാനത് ഇതൊക്കെ വെച്ച് ഉടച്ചെടുക്കുകയാണ്. ഉടച്ച് പൊടി പോലെ ആക്കിയെടുത്തു. അല്ല, ഇനി നമുക്കത് കക്ക റോസ്റ്റ് ചെയ്ത് വെച്ചേക്കണ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നന്നായിട്ട് അങ്ങോട്ട് ഞാൻ കൈ കൊണ്ടാണ് കുഴച്ചത് കേട്ടോ, ആരും ഒന്നും വിചാരിക്കരുത്. നമുക്ക് കൈ കൊണ്ട് നമ്മൾ കൈ ക്ലീൻ ചെയ്തിട്ടാണ് എടുക്കണമല്ല. കൈ ക്ലീൻ ചെയ്ത് അതിലേക്ക് എല്ലാം നല്ല ഉരുട്ടി അങ്ങോട്ട് എടുത്ത് വെച്ച് ഇനി ഒരു ചീനച്ചട്ടി അങ്ങോട്ട് വെച്ച് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി ആ പൊടിയിലേക്ക് മുക്കി ആ എണ്ണ ചൂടായപ്പോഴേക്കും ആ ഉരുളകൾ ഓരോന്ന് എടുത്ത് അങ്ങോട്ട് ഞാൻ ഇട്ട് പൊരിച്ചെടുത്തേ. അപ്പോൾ ഇത് നമ്മുടെ കക്ക ബോണ്ട കക്ക ബോണ്ട അപ്പം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്തൊക്കെ നോക്കണം. ഇത് ഇതേപോലെയൊക്കെ ഒന്ന് ആ അനുസരിച്ച് ഞാൻ പറഞ്ഞ രീതികളൊക്കെ അനുസരിച്ച് ഒന്നൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, സ്കിപ്പ് ചെയ്യാതെ കാണുന്നുണ്ടെന്നും വിചാരിക്കുന്നു. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടല്ലോ ഇനിയും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടോ. അങ്ങനെ ഞാനതെല്ലാം കൂടെ പൊരിച്ചു മാറ്റി കോരിയൊക്കെ വെച്ച് കേട്ടോ. ഒരു വാഴല വെട്ടിക്കൊണ്ടുവന്ന് അതിലേക്ക് കയറ്റിയാണ് എല്ലാം പെറുക്കി പെറുക്കി അങ്ങോട്ട് വെച്ച് കൊടുത്തു. അങ്ങനെ അപ്പോൾ എല്ലാം പൊരിച്ച് കഴിഞ്ഞ് കേട്ടോ. അങ്ങനെ ഞാൻ തന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു, വേറെ ആരെയും ടേസ്റ്റ് ചെയ്യാൻ പറ്റിയ ആരും ഉണ്ടായില്ല. അങ്ങനെ ചായ കുടിക്കാൻ നേരമായത് കാരണം ഞാൻ അതിൽ നിന്നൊരു ബോണ്ടയും എടുത്ത് കഴിച്ച് ഇച്ചിരി ചായയും കുടിക്കാലാന്ന് വെച്ചു. അപ്പോൾ എല്ലാവരും വായോ, നമുക്ക് ചായ കുടിക്കാം. അങ്ങനെ ഈ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ടാറ്റാ.